അങ്ങനെ വിലപേശു എന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങൾ അടി കൊടുത്തല്ലേ പുറത്താക്കേണ്ടത്? തല്ല് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ മര്യാദയാണ്.
നമസ്കാരം. ആ മുല്ലശ്ശേരി മധുവിന്റെ ചെവിക്കൽ കർണേവാല ആക്കി വിടേണ്ടതായിരുന്നു. ഇത് ഞാൻ പറഞ്ഞ വാചകമല്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ഇതാണ് വിഷയം. സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കിട്ടിയാൽ മാപ്രകൾക്ക് വാർത്താ കച്ചവടത്തിന്റെ ആഘോഷമാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസവും ആ വിഷയത്തിൽ തന്നെ ചർച്ച തുടർന്നത്. CPM-നെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ അഡ്വക്കേറ്റ് K അനിൽകുമാറാണ് പങ്കെടുത്തത്. അദ്ദേഹം പറഞ്ഞ വാചകമാണ്, അതായത് കയ്യിരിപ്പ് വച്ചിട്ട് നായർ പെരിച്ചാഴി ഇത്രയും കാലം CPM area secretary ആയിട്ട് നൂലിൽ കെട്ടി ഇറങ്ങിയതാണെന്ന് ബോധ്യപ്പെടുകയാണ്. MR Ravi എന്ന നേതാവിനെ വെട്ടി അവിടെ കടന്നു വന്നത് പൈസയുടെ സ്വാധീനം ഉപയോഗിച്ച് പ്രാദേശിക തലത്തിലുള്ള ചിലരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ഭരണതലത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു കച്ചവടം നടത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഒടുവിൽ കൈയോടെ പിടിച്ച് പുറത്താക്കുന്ന സന്ദർഭം വരുമ്പോഴാണ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള ചോദ്യം വന്നപ്പോൾ മറുപടി പറഞ്ഞ രീതി, അല്ലെങ്കിൽ ആ മറുപടി, ഇത്രയും ക്ലാസ് മറുപടി വേറെ കേട്ടിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണ്.
പിന്നെ മധു മുല്ലശ്ശേരി അദ്ദേഹം ഏരിയ സെക്രട്ടറിയാണ്. ഒരു ഏരിയ സമ്മേളനം നടക്കുന്നു. ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന 150 പ്രതിനിധികളാണ് ആ സമ്മേളനത്തിലെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. അത് LDFൻ്റെ ഒരു CPMൻ്റെ ഒരു പ്രക്രിയയാണ്. ഒരു ഏരിയ സമ്മേളനത്തിൽ 150 പ്രതിനിധികൾ, ഏരിയ കമ്മിറ്റിക്കാരോട് വരുമ്പോൾ ഏതാണ്ട് 170 പേര് വരും. അവരാണ് പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത്. ആ കമ്മിറ്റിയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഈ മധുവിന് കിട്ടിയില്ലേ, അതിന് ഉത്തരവാദിത്വം ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറിക്കാണ്. അത് തീരെ മനസ്സിലായില്ല. അപ്പോൾ ആ കമ്മിറ്റിയിലെ ആളുകൾ സെക്രട്ടറി ആയിട്ട് സഖാവ് ജലീലിൻ്റെ പേര് പറയുന്നു. അവിടെ വോട്ടെടുപ്പ് വരുമ്പോൾ ഇദ്ദേഹത്തോടൊപ്പം 3-4 പേര് നിൽപ്പുണ്ട്. ഇദ്ദേഹം അവസരവാദിയാണ് എന്ന കാര്യം മനസ്സിലാക്കാതെ ഇദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞ 3-4 ഏരിയ കമ്മിറ്റി മെമ്പർമാരോടുണ്ട്. അപ്പം ആളാകെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ആകെ വീറ്റോ ചെയ്തിട്ട് അല്ല, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉണ്ടായി.
ഓക്കെ,
ആ പ്രക്രിയയിൽ ഒരാൾ പരാജയപ്പെട്ടു പോയാൽ അല്ല, എനിക്ക് ജീവിതകാലം മുഴുവൻ ഒരു സ്ഥാനം വേണമെന്നൊന്നും CPM പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം അച്ചടക്കത്തോടെ പ്രവർത്തിക്കണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മോഹങ്ങൾ വേറെയായിരിക്കും, ലക്ഷ്യങ്ങൾ വേറെയായിരിക്കും.
പോയത് നന്നായി എന്നാണോ ശ്രീ അനിൽകുമാർ?
അദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നു അരുൺകുമാറിനോട് അദ്ദേഹം പറഞ്ഞെന്താണ്, ഞാൻ നിങ്ങൾ ലൈവിൽ ആളുകളെ ചൂണ്ടേ കോർക്കുന്ന ആളാണല്ലോ, ലൈവിൽ നിങ്ങൾ ചൂണ്ടേ കോർത്തപ്പോൾ എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ BJPയോടും കോൺഗ്രസിനോടും നേരിട്ട് വിലപേശിയിരുന്നു.
അതെ അതെ,
അപ്പോൾ ഏരിയ സമ്മേളനത്തിന് മുമ്പ് തന്നെ വിലപേശൽ പണി തുടങ്ങി. എന്തിനാണ് വിലപേശുന്നത്? അങ്ങനെ വിലപേശു എന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങൾ അടി കൊടുത്തല്ലേ പുറത്താക്കേണ്ടത്? തല്ല് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ മര്യാദയാണ്.
<laughs> ശരി, തല്ലത് കൊടുക്കണ്ട.
അത്രയും മനസ്സിലാക്കണം.
Thank you, thank you.
Anilkumar പറഞ്ഞ പോലെ ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്, ഒരു സംശയവുമില്ല. അത്രമാത്രം പരനാറിത്തരം കാണിച്ച വ്യക്തിയുടെ അടുത്ത് എന്ത് കോംപ്രമൈസ്? ചില കാര്യങ്ങളിലൊക്കെ ഇടതുപക്ഷ പാർട്ടി സംയമനം പാലിക്കാറുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. എല്ലാ കാര്യത്തിലും ഇവർ പലതരത്തിലുള്ള കഥകൾ മെനയുമ്പോഴും ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് കുലംകുത്തി സ്വഭാവം നടത്തിയ ഒരു വ്യക്തിയെ പുറത്തൊരു പോറലേൽക്കാതെ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? പുറത്ത് പല കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ടെങ്കിലും മുല്ലശ്ശേരി മധുവിനെ പോലെ ഒരു പെരിച്ചാഴി നായർ അതായത് ഒരു പാർട്ടിക്കകത്ത് വന്നിരുന്ന് ഞാൻ എന്തോ നായർ കുടുംബത്തിലുള്ളതാണ് എന്നുള്ള മനോഭാവത്തിൽ ഇരുന്ന വ്യക്തിക്ക് ഇത്രയും കാലം ഈ സംഘടനയ്ക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയെങ്കിലും ഇതിനെ വെട്ടിത്തിന്ന് ഇതിന്റെ പേരിൽ കമ്മീഷനൊക്കെ അടിച്ച് കുറെ പണം ഉണ്ടാക്കിയെങ്കിലും അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് പോകാൻ അനുവദിച്ചത് മര്യാദയാണ്. പിന്നെ പുറത്തു പോയിട്ട് സ്വയം ഞാൻ നായർ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അത് കോപ്പാണെന്ന് പറയും. ഈ നാട്ടുകാർക്ക് അത് വെറും കോപ്പാണ്. അയാൾ വലിയ നായർ കുടുംബമാണെങ്കിൽ കൈ വെച്ചിരുന്നാൽ മതി എന്നും കൂടി പറയും. അതുകൊണ്ട് ആ രീതിയിലുള്ള വൃത്തികേടുകളും തോന്നിവാസവും തെമ്മാടിത്തവും കാണിച്ച് പുറത്തിറങ്ങി പോയതിനു ശേഷം എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം പറയുമ്പോൾ നാട്ടുകാർ വിലയിടുന്നുണ്ട്. ഏത് രീതിയിലും പണമുണ്ടാക്കിയാൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇമേജ് ഉണ്ടാകുമെന്നുള്ള ഒരു പൊതു ചിന്താഗതിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങളിലൂടെ കാശുണ്ടാക്കിയ ഈ മുല്ലശ്ശേരി മധു എന്ന കെടുതി ഇതിൽ നിന്ന് ഒഴുകിപ്പോയത് ഈ സംഘടനയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ആൾക്കാർ ഇതിനകത്ത് നിലനിന്നിരുന്നെങ്കിൽ വരും കാലങ്ങളിൽ ഇതിനെയൊക്കെ ചൂണ്ടിക്കാട്ടി ഈ പാർട്ടി വലിയ തോതിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്നേനെ. സ്വജനപക്ഷപാതവും സ്വന്തം താല്പര്യവും മരുമക്കളെ ഉൾപ്പെടെ സഹകരണ ബാങ്കിൽ തിരികെ കയറ്റിക്കൊണ്ട് അദ്ദേഹം ആ അധികാര സ്ഥാനത്തെ നല്ലപോലെ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഒരു നായർ പെരിച്ചാഴിയെ ഒടുവിൽ പാർട്ടി അംഗങ്ങൾ തന്നെ കണ്ടെത്തി അദ്ദേഹത്തെ അടിച്ചു പുറത്തു കളയുമ്പോൾ പാർട്ടിക്കകത്ത് നടത്തുന്ന ഒരു ശുദ്ധികലശമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ എന്ന് അനിൽകുമാറിന്റെ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.